Hello, welcome back. നമ്മുടെ ആദ്യത്തെ ദിവസമാണ് ഇന്നത്തേത്. ആദ്യമായിട്ട് സ്റ്റീൽ റോള് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നുമായിരുന്നു 10 ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിരുന്നത്. വീഡിയോ കണ്ടവർക്ക് 9 ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം കിട്ടുമായിരുന്നു. ഒരു ചോദ്യം മാത്രമാണ് കുറച്ച് സിലബസിൽ നിന്ന് മാറ്റിയിട്ടിട്ടിരുന്നത്, അഥവാ നമ്മൾ ഡിസ്കസ് ചെയ്യാതെയുള്ള ടോപ്പിക്കിൽ നിന്നും ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സ്റ്റീൽ റോള് തന്നെയാണ്. ഓക്കെ, അപ്പം അതിൽ പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല, ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നൺ ഓഫ് എബോവ് എന്നുള്ളതാണ്. കാരണം ചോദ്യത്തിൻ്റെ ഓപ്ഷൻ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ 1/8, 1/16, 1/24 ആണ്. അപ്പം ഉത്തരം എന്തായിരുന്നു? 1/64 ആണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് തന്നെ നൺ ഓഫ് എബോവ് എന്നുള്ളതാണ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി 0.5 മില്ലിമീറ്റർ എന്നുള്ളതാണ്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ തന്നെയാണ് ശരിയായിട്ട് വരുന്നത്, മെഷറിംഗ് ടൂളാണ് കേട്ടോ, മെഷറിംഗ് ടൂളാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ ടൂൾ സ്റ്റീലാണ് അതിൻ്റെ ആൻസർ വരുന്നുണ്ടാവുക. സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ സ്പ്രിംഗ് സ്റ്റീലാണ് കേട്ടോ അതിൻ്റെ ആൻസർ വരുന്നുണ്ടാവുക. സ്റ്റെയിൻലെസ് സ്റ്റീലോ സ്പ്രിംഗ് സ്റ്റീലോ ആണ്. അപ്പം ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 300 മില്ലിമീറ്റർ ആണ്, 300 മില്ലിമീറ്റർ ആണ്. അപ്പം അവൈലബിൾ ആയിട്ടുള്ള വ്യത്യസ്ത സൈസസുകളുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൃത്യമായിട്ട് തന്നെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനിയും പറയണോ? പറയുന്നെങ്കിൽ പറയാം. 150 മില്ലിമീറ്റർ, 300 മില്ലിമീറ്റർ, 600 മില്ലിമീറ്റർ, 1000 മില്ലിമീറ്റർ എന്നിങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത്. Then ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇവിടെ 10 മില്ലിമീറ്ററും 5 മില്ലിമീറ്ററും 1 മില്ലിമീറ്ററും 0.5 മില്ലിമീറ്ററുമായിരുന്നു ചോദ്യത്തിലുണ്ടായിരുന്നത്. അതിൽ 0.1, 0.2, 0.5, 0.6 ഓപ്ഷനിലുണ്ട്. അപ്പോൾ ആൻസർ എന്താണ്? 0.5 മില്ലിമീറ്റർ തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ഇയർ എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് നമ്മുടെ ലീനിയർ മെഷർമെൻറ്റിലാണ് വരുന്നുണ്ടാവുക. ലീനിയർ മെഷർമെൻറ്റിലാണ് വരുന്നുണ്ടാവുക കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപതാമത്തെ ചോദ്യത്തിൽ അത് നാലാമത്തെ ഓപ്ഷനാണ്, option D direct reading measuring instrument ആണ്. ഞാൻ ആ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു പോയിൻറ്റോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പത്താമത്തെ ചോദ്യമെന്ന് പറയുന്നത് ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഷ്രിങ്ക് റോളാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ കൺഫ്യൂഷൻ വന്നേക്കാം, കാരണം ആ ഒരു വീഡിയോയിലോ നമ്മൾ ഇതുവരെ പറഞ്ഞ് പോയിരുന്നില്ല. അത് it is a special type of rule which is used to ease pattern making or case box. Okay, it look like a simple rule. Just the graduation on it is bigger than a simple rule because shrinkage allowance is added to each division of the shrink rule എന്നുള്ളതാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാറ്റേൺ നിർമ്മാണം അല്ലെങ്കിൽ കേസ് ബോക്സ് എളുപ്പമാക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം റോളാണ് എന്തെന്ന് പറയുന്നത്, ഷ്രിങ്ക് റോള് എന്ന് പറയുന്നത്. ഇതൊരു ലളിതമായിട്ടുള്ള റോള് പോലെയാണ് തോന്നുന്നുണ്ടാവുക. ഓക്കെ, ചുരുക്കി അതായത് ഇപ്പം it is look like simple rule, അതിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ റോൾ പോലെയാണ്. Just the graduation on it is bigger than simple rule because shrinkage allowance is added each division of the shrink rule. അപ്പം ഇതിനകത്ത് വന്നിട്ട് ഷോർട്ട് റോളിൻ്റെ ഓരോ ഡിവിഷനിലും ഷ്രിങ്കേജ് അലവൻസ് ചേർത്തിട്ടുണ്ട്. അതിനാൽ നമ്മുടെ ഗ്രാജുവേഷൻ സിമ്പിൾ റൂളിനേക്കാളും വലുതായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ 10 ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ടൈപ്പ് ഓഫ് റൂൾസിൽ നിന്നും വലുതായിട്ട് ചോദ്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ലീനിയർ മെഷർമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗ്രാജുവേഷൻസിൽ നിന്നും ചോദ്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നാളത്തെ ടോപ്പിക്കിൽ 10 ചോദ്യങ്ങൾ കവറാകുമ്പോൾ ഒന്നാമത്തെ വീഡിയോ സ്റ്റീൽ റൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ വീഡിയോയിൽ കവറാകുന്നതായിരിക്കും. ഓക്കെ, സോ എന്തായാലും ഈ ഒരു ചോദ്യത്തിൽ 10-ൽ 9 കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ട് തന്നെയുണ്ട്. നന്നായിട്ട് വീഡിയോസ് കൂടി കണ്ട് ആ നമ്മുടെ ടോപ്പിക്കുകൾ കവർ ചെയ്ത് പോവുക. Okay, thank you.